അപ്പൊ നമ്മൾ അടുത്ത മല കയറാനായിട്ട് വന്നു കേട്ടോ, panjalimedu. പാഞ്ചാലിമേടിലെ എല്ലാവരും സ്ഥിരം പോകുന്ന ഒരു ഭാഗവും പിന്നെ ഒരു അമ്പലമുണ്ട്, അമ്പലത്തിന്റെ ഭാഗം കൂടെ കൂടി പോവാം. ഇപ്പൊ മഴയൊക്കെ പെയ്ത് ഞങ്ങൾ ഇച്ചിരി നനഞ്ഞ് ഒക്കെ കുളിച്ചാ വന്നത്. അതുകൊണ്ട് തന്നെ നന്നായിട്ട് കോട കയറി കിടക്കുകയാണ്. അപ്പൊ താഴേക്കുള്ള വ്യൂവോ കാര്യങ്ങളോ ഒന്നും അങ്ങനെ അധികം നമുക്ക് കിട്ടാൻ സാധ്യതയില്ല. എന്നാലും നല്ല ആ ഒരു പാഞ്ചാലിമേടിന്റെ ആ ഒരു വ്യൂ നമുക്ക് കാണാം. അപ്പൊ നമുക്ക് കാഴ്ചയിലേക്ക് പോവാം. ഈ kuttik kanam വണ്ടിപ്പെരിയാറ് kumily റൂട്ടിലുണ്ടല്ലോ, ഈ റൂട്ടിൽ തന്നെയാണ് നമ്മുടെ പരുന്തുംപാറ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഈ പരുന്തുംപാറ പോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട വ്യൂ പോയിന്റാണ് panjalimedu. ഇവിടെ പരുന്തുംപാറയിൽ ചെന്ന് കാണുന്നത് പോലെ തന്നെയുള്ള ടോപ്പ് വ്യൂ ഒക്കെ നമുക്ക് ഇവിടെ നിന്നാലും കാണാൻ സാധിക്കും. ഇതൊക്കെ തന്നെ ഈ ശബരിമല ആ വനമേഖലയോട് ചേർന്നുള്ള പത്തനംതിട്ട ആ വനാതിർത്തിയോട് ചേർന്നുള്ള ഭാഗങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ. നോക്കിയാലും കോട മഴ ഉണ്ട്, അതുകൊണ്ട് വ്യൂ അധികം കിട്ടുന്നില്ല. ഏ ആനപ്പിണ്ടമൊക്കെ കിടപ്പുണ്ട്. ഇവിടെ ആന ഇറങ്ങുന്ന സ്ഥലമാണ്. ഏ ഇതുവഴിയാണല്ലോ ആന കുത്തി ഇറങ്ങിയേക്കണേ. ഒരു പച്ചിലപ്പാമ്പാണ്, ആരോ അതിനെ തല്ലി കൊന്നു. എൻ്റെ ഉണ്ടല്ലോ ആദ്യത്തെ രണ്ട് വീഡിയോ കണ്ടിട്ടുള്ളവർക്ക് അറിയാൻ പറ്റും, ഇത് മൂന്നാമത്തെ വീഡിയോ ആണ്. അതായത് ഒരു ദിവസം തന്നെ മൂന്നാമത് പോയ സ്ഥലമാണ് ഈ panjalimedu എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങളിവിടെ എത്തിയപ്പോൾ ഏകദേശം ഒരു അഞ്ചര ആ സമയമായിരുന്നു. അപ്പോൾ നല്ല മഴയൊക്കെ കഴിഞ്ഞിട്ടാണ് ഞങ്ങളിങ്ങോട്ട് വന്നത്. അപ്പോൾ ഈ കോട ഇങ്ങനെ മെത്തി കിടക്കുന്ന പാഞ്ചാലിമേടിൻ്റെ വ്യൂ അതൊരു മറ്റൊരു രസമാണ്. പക്ഷേ അതുകൊണ്ട് വേറെ കുഴപ്പം എന്താ പറ്റിയെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് താഴേക്കുള്ള വ്യൂകളൊന്നും അങ്ങനെ അധികം കാണാൻ പറ്റിയില്ല. അങ്ങനെ ഒരു നഷ്ടബോധം ഉണ്ടായി. അപ്പോൾ ആദ്യം ഞങ്ങൾ പോയത് വരാട്ടുമേടും അതുപോലെ തന്നെ വാഗമണ്ണിലെ വരാട്ടുമേട് എന്ന് പറയുന്ന അത് നല്ല സൂപ്പർ വ്യൂ പോയിന്റ് ആയിരുന്നു. പിന്നെ കൈലാസഗിരിയാണ് പോയത്, ഏലപ്പാറയിലുള്ള, അതും അടിപൊളി വ്യൂ വ്യൂ ആയിരുന്നു. അപ്പോൾ അങ്ങനെ ആ രണ്ട് അടിപൊളി വ്യൂ കണ്ടിട്ട് വന്നതാണ് ഇത് എന്നുള്ളത് കൊണ്ട് പിന്നെ ഞങ്ങൾക്ക് അത്ര വലിയ നഷ്ടബോധമൊന്നും തോന്നിയില്ല. എന്നാലും ഈ ഒരു മഞ്ഞ് നിറഞ്ഞ ഒരു അന്തരീക്ഷവും ആ ഒരു ചെറിയ കോട പെയ്യുന്നതും ഒക്കെ അതൊരു പ്രത്യേക അനുഭവം തന്നെയാണ് കേട്ടോ.
കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നമ്മൾ പോയി കഴിഞ്ഞാലുണ്ടല്ലോ ഈ രാമായണവും മഹാഭാരതവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് പേരുകൾ, ഒന്നുകിൽ കഥാപാത്രങ്ങളുടെ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സിറ്റുവേഷനെ ബേസ് ചെയ്തിട്ടുള്ള അങ്ങനെ എന്തെങ്കിലും ഒരു പേരുകൾ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ അതേപോലെയുള്ള ഒരു സ്ഥലമാണ് പാഞ്ചാലിമേട്. പാഞ്ചാരാമ മഹാഭാരതത്തെ ബേസ് ചെയ്തിട്ടുള്ള ഒരു പേരാണ് ഈ പാഞ്ചാലിമേട് എന്ന് പറയുന്നത്.
പാഞ്ചാലിമേട് പല ഏരിയയിലായിട്ടുണ്ടല്ലോ, ഇങ്ങനെ വിശാലമായിട്ട് കിടക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ഏത് സൈഡിൽ കൂടെ വേണമെങ്കിലും അതിൻ്റെ വ്യൂ കയറി കാണാവുന്നതാണ്. അത് നല്ല ഏരിയ ഉണ്ട് കേട്ടോ. അവിടെ നിന്ന് എത്രയോ ആളുകൾ വന്നാലും അവർ ഉൾക്കൊള്ളാൻ പാകുന്ന രീതിയിലുള്ള നല്ല വിശാലമായ ഒരു വ്യൂ പോയിന്റാണ് പാഞ്ചാലിമേട്.
ഈ മഞ്ഞിൻ കണങ്ങളെ ഇങ്ങനെ തുളച്ച് നമ്മൾ ഇതിലൂടെ ഇങ്ങനെ നടന്നു നീങ്ങുമ്പോൾ എനിക്ക് തോന്നിയൊരു ഫീൽ എന്താണെന്നറിയാമോ? സ്വർഗത്തിലേക്കുള്ളൊരു കവാടം ഉണ്ടെങ്കിൽ അത് ഇതാണ് ഇതാണ് എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള ഒരിത്. മുൻവശത്ത് ഒന്നും നമുക്ക് കാണാൻ പാടില്ല, ഒരു വെളുത്ത പ്രതലം. ഇപ്പോൾ ദാ ഈ കൽക്കെട്ടൊക്കെ നിങ്ങൾ നോക്കി, ആ ഒരു ഇത് നല്ല ഈ മഞ്ഞിൽ കുളിച്ചിങ്ങനെ നിൽക്കുന്നത് കാണാൻ എന്ത് ഭംഗിയാണെന്ന് നോക്കി.
പാഞ്ചാലിമേടിൻ്റെ മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ശബരിമല മകരവിളക്ക് സമയത്ത് മകരവിളക്ക് ദർശനം കിട്ടുന്ന കുറച്ച് ഏരിയകളിൽ ഒന്ന് പുൽമേടാണ്, പിന്നെ ഒന്ന് പരുന്തുംപാറ, മറ്റൊന്ന് പാഞ്ചാലിമേട്. ഇങ്ങനെ ഈ മൂന്ന് സ്ഥലത്ത് നിന്നാണ് നമുക്ക് മകരവിളക്കിൻ്റെ ദർശനം കിട്ടുന്ന സ്ഥലങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ ആ സമയത്തൊക്കെ ഭയങ്കര തിരക്കായിരിക്കും. കഴിഞ്ഞ പ്രാവശ്യം ഇതിന് ഇവിടെ വന്ന് മകരവിളക്കിൻ്റെ ആ സമയത്ത് വരണമെന്ന് ഞാൻ വിചാരിച്ചിരുന്നു, പക്ഷെ അന്ന് എനിക്കത് സാധിച്ചില്ല. അപ്പോൾ ഈ തവണ ഇവിടെയോ അല്ലെങ്കിൽ നമ്മുടെ പുൽമേടിൻ്റെ അവിടെയോ പോയി പോകണമെന്ന് വിചാരിക്കുന്നു. പാഞ്ചാലിമേടിൻ്റെ ഇവിടെ സ്ലിപ്പ് ലൈനിൻ്റെ ഇതൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ കോട സമയത്ത് അതൊന്നും ഓടിക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് നിർത്തിയിട്ടിരിക്കുന്നതാണ്. അപ്പോൾ പാഞ്ചാലിമേടിൻ്റെ കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് നമുക്ക് വിശാലമായിട്ടുള്ള രീതിയിലൊന്നും എടുക്കാൻ പറ്റിയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കോടയുടെ പ്രശ്നം കാരണം തന്നെ. അപ്പോൾ കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങളിങ്ങനെ ഇപ്പോൾ തിരിച്ചു പോവുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ പുതിയ പുതിയ വീഡിയോകൾ ഫോർ കെയിലാണ് ഇപ്പോൾ ചെയ്യുന്നത്. നേരത്തേനേക്കാളൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഫോർമാറ്റിലെല്ലാം നമ്മൾ ഒരുപാട് മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതിന് തൊട്ട് മുൻപ് ഞങ്ങൾ ഇന്ന് പോകുന്ന രണ്ട് വീഡിയോകൾ നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതും കയറി ഒന്ന് കാണുക. അപ്പോൾ നമുക്ക് അടുത്ത നല്ല വീഡിയോകളുമായിട്ട് അടുത്ത ഇതിൽ കാണാം. ബൈ.